അല്ല, ദക്ഷിണാമൂർത്തിയല്ല. ദക്ഷിണാമൂർത്തിയുടെ കാലിന്റെ അടിയിൽ ഒരാളുണ്ട്. അതാരാന്നാ ചോദ്യം. ഞാൻ പറഞ്ഞുതരാം. ദക്ഷിണാമൂർത്തി എന്തിന്റെ ദൈവ? അറിവിന്റെ ദൈവമാണ്. അറിവിന്റെ ദേവതയാണ് ദക്ഷിണാമൂർത്തി. ജ്ഞാനത്തിന്റെ ഈശ്വരനാണ് ദക്ഷിണാമൂർത്തി, അല്ലേ? ശരിയല്ലേ? അങ്ങനെയല്ലേ? നമ്മൾ ഗുരുനാഥന്മാരെ നമസ്കരിക്കുമ്പോ ആദ്യം ആരെയാ നമസ്കരിക്കുക? ദക്ഷിണാമൂർത്തിയെ. സദാശിവസമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അപ്പൊ ആദ്യം സദാശിവ സമാരംഭാം ന്നാ. സദാശിവനിൽ ദക്ഷിണാമൂർത്തിയിലാണ് ആരംഭിക്കുന്നത്. അറിവിന്റെ ദേവതയാ. അപ്പോ അപസ്മാരത്തെ ചവിട്ടി വെച്ചിരിക്കുക. അറിവില്ലായ്മ, ഓർമ്മയില്ലായ്മ, തിരിച്ചറിവില്ലായ്മ, അതാണ് അപസ്മാരം. സ്മാരം എന്ന് പറഞ്ഞാൽ എന്താ? സ്മാരം ഓർമ്മ. അപസ്മാരം ഓർമ്മയില്ലായ്മ, അറിവില്ലായ്മ, തെറ്റായ അറിവ്. തെറ്റായ അറിവ് നമുക്ക് വന്നാൽ വലിയ അപകട അല്ലേ? ജീവിതത്തിലാവേ അപകടമായി പോകും. അപ്പൊ ഈ അപസ്മാരമൂർത്തിയെയാണ് ദക്ഷിണാമൂർത്തി ചവിട്ടി വെച്ചിരിക്കണത്. നിക്കവിടെ, നീ വരണ്ടാന്നും പറഞ്ഞിട്ട് ചവിട്ടി വെച്ചിരിക്കുക.